അല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവളെ അനാഥ എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് തോന്നുമല്ലോ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
എപ്പോഴും എൻ്റെ കൂടെ തന്നെയാണ്. ഒപ്പം ഇരിക്കുമ്പോൾ ഒരു സമാധാനം. ഇതിപ്പോൾ കുറച്ച് ജസ്റ്റ് അങ്ങോട്ടും അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ തന്നെ ഒരു വിങ്ങല ഉള്ളിൽ.
അല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവളെ അനാഥ എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് തോന്നുമല്ലോ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
jenson ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. ശ്രുതി ഒറ്റയ്ക്കായി.
അവരെ കൊണ്ടാക്കാൻ പോയത് പിന്നെ എന്തിനാ പോണത്? അവൻ പറഞ്ഞതാ ഞാൻ സുധീനെ കൊണ്ടാക്കിയിട്ട് വരാം പപ്പേന്ന്.
അമ്മയെയും അച്ഛനെയും അനുജത്തിയെയും ഉരുൾകൊണ്ടുപോയപ്പോൾ വിറങ്ങലിച്ചു നിന്നുപോയിരുന്നു അവൾ. ഉള്ളു പിടയുമ്പോഴും ശ്രുതി സമാധാനപ്പെട്ടത് ഈ കൈകളിൽ മുറുകെ പിടിച്ചായിരുന്നു.
നിനക്കറിയാമല്ലോ, സുഖമില്ലാത്ത സമയത്ത് ഞാൻ നിന്നെ ഏറ്റിക്കൊണ്ടുപോയിട്ട് ബാങ്കിന്റെ മോളിന്ന് പത്തടിന്റെ മോളിന്ന് നിന്നെ ചാടി രക്ഷിച്ചതാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല മോനെ നിന്നെ.
എപ്പോഴും എൻ്റെ കൂടെ തന്നെയാണ്. ഒപ്പം ഇരിക്കുമ്പോൾ ഒരു സമാധാനം. ഇതിപ്പോൾ കുറച്ച് ജസ്റ്റ് അങ്ങോട്ടും അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ തന്നെ ഒരു വിങ്ങല ഉള്ളിൽ. അച്ഛനമ്മയ്ക്കൊരു സമാധാനം ഉണ്ടാവും, ഇപ്പോൾ എന്നെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്, ഒറ്റയ്ക്ക് ഇട്ടിട്ടില്ല എന്നുള്ളൊരു ധൈര്യം ഉണ്ടാവും.
ഇപ്പോൾ വാർത്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരു പേരാണ് ജെൻസന്റെ പേര്. എന്തുകൊണ്ട് ജെൻസന്റെ പേര് വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, അടുത്തിടെയായിട്ടാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായത്. അതിൽ പലർക്കും ഉറ്റവരെ നഷ്ടമായി. അതിലൊരു വ്യക്തിയായിരുന്നു ശ്രുതി. ശ്രുതി ഒഴിച്ച് ശ്രുതിയുടെ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരെല്ലാം മരിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് ഒറ്റപ്പെട്ടു പോയ ശ്രുതിയെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയ ഒരു വ്യക്തിയാണ് ഈ jenson എന്ന് പറയുന്നത്. ജെൻസനും ശ്രുതിയും ദീർഘകാലമായി ഇഷ്ടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ടെങ്കിലും എല്ലാം നഷ്ടമായ ശ്രുതിയെ കൈചേർത്ത് പിടിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു jenson. ശ്രുതിയുടെയും ജെൻസന്റെയും കല്യാണം ഇതിനോടകം തന്നെ അവർ തീരുമാനിച്ചു വെച്ചതായിരുന്നു. ആ സമയത്തായിരുന്നു അപ്രത്യക്ഷമായിട്ടുള്ള ഈ ഉരുൾപൊട്ടലുണ്ടായത്. ആ ഉരുൾപൊട്ടലിൽ തന്നെ ശ്രുതിയുടെ അമ്മ, അച്ഛൻ, ശ്രുതിയുടെ അനുജത്തി എല്ലാവരും ശ്രുതിയെ വിട്ട് പോവുകയുണ്ടായി. അതുപോലെ തന്നെ കല്യാണത്തിനായി കരുതി വെച്ചിരുന്ന സ്വർണം, പൈസ എല്ലാം നഷ്ടമായി. എങ്കിൽ പോലും jenson ശ്രുതിയെ ആർക്കും വിട്ടുകൊടുക്കാതെ കൈ ചേർത്ത് പിടിക്കുകയാണ് ഉണ്ടായത്. അത് ശ്രുതിക്കും ഒരു ആശ്വാസമായി എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇപ്പോൾ ശ്രുതിക്ക് അത് വീണ്ടും ഒരു തീരാ ദുഃഖമായി മാറി എന്ന് തന്നെ പറയേണ്ടി വരും.
വീടൊന്നുമില്ല, അടിച്ച് തുടച്ച് കൊണ്ടുപോയിട്ടുണ്ട്. കറക്റ്റ് ഞങ്ങളെ വീടുള്ള സ്ഥലത്ത് വലിയൊരു പാറക്കല്ല് മാത്രമുണ്ട്. ഇത് വെക്കാനെ പോലും ഒന്നുമില്ല അവിടെ. ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിക്ക് പെട്ടെന്ന് എല്ലാം കൂടെ മായാലോകത്ത് കൊണ്ടുപോകുന്ന പോലെ അങ്ങോട്ട് ഒറ്റയടിക്ക് കൊണ്ട്.
jenson മരിക്കുന്നതിന് മുമ്പ് ശ്രുതിയെക്കുറിച്ച് വാചാലനായിരുന്നു. ജെൻസൺ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ശ്രുതിയുടെ കാര്യം ആര് നോക്കും എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ആശങ്കപ്പെടാറുണ്ടായിരുന്നു.
ഇന്നല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവളെ അനാഥ എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് തോന്നുമല്ലോ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
പക്ഷേ ജെൻസൺ അന്ന് ആ പറഞ്ഞ വാക്കുകൾ ഇന്ന് സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖം. ഇതിനോടകം തന്നെ ജെൻസൻ്റെ മരണത്തെക്കുറിച്ച് പലരും പറയുകയുണ്ടായി. ജെൻസൻ്റെ മരണം ഒരു ആക്സിഡൻ്റ് ആയിരുന്നു, അത് സംഭവിച്ചാൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് വരെ ചോദിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും ഒരു ദുരൂഹതയില്ല. ജെൻസൺ ഓടിച്ചിരുന്ന വാൻ മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോഴായിരുന്നു ആ അപകടം തന്നെ സംഭവിച്ചത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ ആ സ്വകാര്യ ബസ് പുറത്തുവിടുകയുണ്ടായി. അതുപോലെ തന്നെ ആ വണ്ടിയിൽ തന്നെയായിരുന്നു ശ്രുതിയും ഉള്ളത്. ശ്രുതിക്ക് നിസാര പരുക്കാണുണ്ടായത്. കാലിനൊരു ഓപ്പറേഷൻ മാത്രമാണ് ചെയ്യേണ്ടി വന്നത്. ഇവിടെ ശ്രുതി എങ്ങനെ ഈ കാര്യം അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ജനിച്ച നാൾ മുതൽ കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ, അമ്മ, സഹോദരി എന്നിവരെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ജെൻസൺ മാത്രമായിരുന്നു ശ്രുതിക്കൊരു ആശ്വാസമായിട്ടുണ്ടായിരുന്നത്. ആ ആശ്വാസം കൂടിയാണ് ഇന്ന് ശ്രുതിക്ക് നഷ്ടമായിരിക്കുന്നത്. ചിലപ്പോൾ ആ ഒരു മൂന്ന് പേരുടെയും വിയോഗം തന്നെ മറക്കാൻ തുടങ്ങിയത് തന്നെ ജെൻസൺ എന്നൊരു വ്യക്തി ഉള്ളത് കൊണ്ട് മാത്രമായിരുന്നിരിക്കാം. ജെൻസന്റെ മരണവാർത്ത എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. ഉറ്റവരെല്ലാം നഷ്ടപ്പെട്ട ശ്രുതിക്ക് എന്നും കൂട്ടായിരിക്കുമെന്ന് കരുതിയ ജെൻസൺ തന്നെ ശ്രുതിയെ വിട്ടു പോയിരിക്കുകയാണ്. എന്തായാലും ശ്രുതിക്ക് ഈ വാർത്ത കേൾക്കാനുള്ള ശക്തി ഉണ്ടായിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
സഹിക്കാൻ പറ്റുന്നില്ല മോനെ. എന്റെ മോനെ, ഇങ്ങനെ വരുന്നത് ഞാൻ വിചാരിച്ചില്ലടാ.